ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിൽ പലരുടെയും നിത്യോപയോഗ സാധനമായ ചായയെക്കുറിച്ചാണ്. അപ്പം ചായ നമ്മൾ പലരും എന്താണ് പാലൊഴിച്ചും അല്ലാതെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം പാലൊഴിക്കാതെ ബ്ലാക്ക് tea ഇപ്പം വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗ്രീൻ tea ഉപയോഗിക്കുന്നവരുണ്ട്, വൈറ്റ് tea, യെല്ലോ tea, അതുപോലെ തന്നെ പലതരം ഹെർബൽ ടീസ്. ഇങ്ങനെ ചായ തന്നെ പല തരത്തിലാണ്. പിന്നെ ഇപ്പം എന്താ മസാലകളൊക്കെ ചേർത്തും, അതായത് മസാല tea എന്നും ഏലക്ക ചേർത്ത് ഏലക്ക tea എന്നൊക്കെ പറഞ്ഞ് പല ഫ്ലേവറിലാണ് ഇപ്പം ചായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും പലർക്കും രാവിലെ നമ്മൾ പ്രഭാതത്തിൽ ഉറക്കം ഉണരുമ്പോൾ ഒരു ബെഡ് കോഫി അല്ലെങ്കിൽ ഒരു ബെഡ് tea ഒക്കെ കിട്ടുന്നത് വളരെ സന്തോഷമാണ്. കാരണം അത് തന്നെ ഒരു റീഫ്രഷിങ് എഫക്റ്റാണത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ഉപയോഗിക്കുന്നവരുണ്ട്. വൈകിട്ട് 4 മണി ചായ കമ്പൽസറി ആയിട്ട് വേണം എന്നുള്ളവരുണ്ട്. അല്ല, ഇതൊന്നും കൂടാതെ രാവിലെയും വൈകിട്ടും കൂടാതെ തന്നെ മണിക്കൂറുകൾ ഇടവിട്ട് ചായ കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ശരിക്കും നമുക്ക് ഇത് ചായ കുടിക്കുന്നത് നല്ലതാണോ? ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടമുണ്ടോ? അപ്പൊ കൂടുതലായിട്ട് ചായയുടെ ഉപയോഗം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ ചായ നമ്മൾ എപ്പോഴാണ് കുടിക്കേണ്ടത്, എന്തളവിലാണ് കുടിക്കേണ്ടത്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മുടെ വിഷയം ചായയാണ്. അപ്പം ചായ എല്ലാവർക്കും അറിയാം, തേയിലപ്പൊടി എടുക്കുന്നത് തേയില ചെടിയിൽ നിന്നുമാണ്. ഇളം ഇലകൾ നുള്ളിയെടുത്ത് നന്നായിട്ട് ഉണക്കി പൊടിച്ചാണ് ഈ തേയില തയ്യാറാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുമ്പോൾ തേയില ചെടിയുടെ ഒറിജിൻ എന്ന് പറയുന്നത് ചൈനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി പല കഥകളുമുണ്ട്. എന്നാലും BCയിലെ അന്നത്തെ ചൈനീസ് എംപററായിരുന്ന ഷെന്നഗ് എന്ന രാജാവ് വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടുത്ത് ഈ ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുടിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പരിചാരകർ നല്ല ചൂടുവെള്ളം കൊണ്ടുവച്ചപ്പോൾ ഒരു ഇല ഇത് ഈ ചെടിയിൽ നിന്നും അടർന്ന് ആ ചൂടുവെള്ളത്തിലേക്ക് വീഴുകയും അതിൻ്റെ എസൻസ് പതുക്കെ ആ വെള്ളത്തിലേക്ക് അദ്ദേഹം അതെടുത്ത് കുടിക്കുമ്പം അതിനൊരു പ്രത്യേക ഉന്മേഷം അനുഭവപ്പെട്ടു. അപ്പോൾ അത് വീണ്ടും അദ്ദേഹം അങ്ങനെ ചൂടുവെള്ളം കൊണ്ടുവരാൻ ഈ ഇലയിട്ട് വെള്ളം കുടിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ഒരു ഉന്മേഷം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതാണ് ആ കഥ പറയുന്നത്. അപ്പം അത് നല്ലതാണെന്ന് കണ്ടപ്പോഴത്തേക്കിനും മറ്റുള്ളവരും പതുക്കെ പതുക്കെ ഈ ചെടി നട്ടു വളർത്താനും അത് കൂടുതൽ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാനും ശ്രമിച്ചു എന്നുള്ളതാണ് കഥ പറയുന്നത്. കഥ എന്ത് തന്നെയായാലും ഇപ്പോൾ വേൾഡ് വൈഡ് ഈ tea പൗഡർ ഉപയോഗിക്കുന്നുണ്ട് പല രൂപത്തിലും ഭാവത്തിലും. അതുപോലെ തന്നെ തേയില കൃഷി ഒട്ടുമിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലും ഇപ്പം ധാരാളമായിട്ട് തേയില കൃഷിയുണ്ട്. തേയിലത്തോട്ടങ്ങൾ തന്നെ ഇഷ്ടം പോലെ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസസ് ആയിട്ട് കണക്കാക്കി തേയിലത്തോട്ടങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം അത്ര മാത്രമാണ് അതിൻ്റെ പ്രചാരത്തിലുള്ളത്. അപ്പം അതായത് ഒരു ആരോമാറ്റിക് ബിവറേജ് ആയിട്ടാണ് ഈ ടീയെ കണക്കാക്കുന്നത്.
അതായത് നമ്മൾ വെള്ളം കഴിഞ്ഞാൽ രണ്ടാമത് സാധാരണ ഉപയോഗിക്കുന്ന ഒരു പാനീയമാണ് ചായ. അപ്പം ചായയുടെ സയന്റിഫിക് നെയിം എന്ന് പറയുമ്പം കമേലിയ സിനൻസിസ് എന്നാണ്. ചായ നിത്യോപയോഗ സാധനമായി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് ചില ഗുണവശങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ സൈഡ് എഫക്റ്റും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ചായയിൽ ഇഷ്ടംപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ട്, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, അതുപോലെ മഗ്നീഷ്യം, ഫ്ലൂറൈഡ് ഒക്കെ ഉണ്ട്. അതുപോലെ പോളിഫിനോൾസ് ഉണ്ട്. പോളിഫിനോൾസ് എന്ന് പറയുമ്പോൾ പ്ലാന്റ് കെമിക്കലാണ്. അതായത് ടീക്ക് ഒരു ഡിസ്റ്റിങ്ക്റ്റ് ഫ്ലേവറും ആരോമയും ഒക്കെ കൊടുക്കുന്നത് ഈ പോളിഫിനോൾസ് ആണ്. അതുപോലെ നമുക്ക് കുറേ ഹെൽത്ത് പ്രോപ്പർട്ടീസ് ഒക്കെ പ്രൊമോട്ട് ചെയ്ത് തരുന്ന ഈ പോളിഫിനോൾസ് ആണ്. ഇനി നമുക്ക് ചായയുടെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉന്മേഷം കിട്ടും. അതായത് നമ്മുടെ ബ്രെയിൻ സെൽസിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു റീഫ്രഷിങ് എഫക്റ്റ് കിട്ടുന്നത്. നമുക്ക് നല്ല വർക്ക് ലോഡൊക്കെ ഉള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചായ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? അതിൽ കുട്ടികളൊക്കെ ഉറക്കമുളച്ചിരുന്ന് പഠിക്കുമ്പം നമ്മൾ tea ഒക്കെ കൊണ്ട് കൊടുക്കാറുണ്ട് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി. അതായത് ഈ ബ്രെയിൻ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ. അങ്ങനെ നമുക്ക് ഒരു റീഫ്രഷിങ് എഫക്റ്റ് കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ സ്ട്രെസ് എല്ലാം കുറഞ്ഞ് കിട്ടും. സ്ട്രെസ്സൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിന് അത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് ഒരുപാട് കുടിച്ചുകൊണ്ടിരുന്നാൽ ഉറക്കക്കുറവ് അനുഭവപ്പെടും. അല്ല, ഒരു മിതമായ അളവിലാണെങ്കിൽ നമുക്കൊരു കാംനെസ് ഒക്കെ വന്നിട്ട് ഒരു മെന്റൽ കാംനെസ്സും പിന്നെ ഉറങ്ങാനുള്ള ഒരു സുഖമൊക്കെ കിട്ടും. അതാണ് ആ ഉന്മേഷവും അതിനെ തുടർന്ന് ഒരു ഉറക്കത്തിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി. പിന്നെ ഹെഡേക്കും മൈഗ്രെയിനും ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ചായ കുടിച്ചു കഴിയുമ്പോൾ നല്ല ആശ്വാസം കിട്ടാറുണ്ട്. പിന്നെ IBS പോലുള്ള അസുഖമുള്ളവർക്ക്, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള അസുഖമുള്ളവർക്ക് ചായ കുടിച്ചു കഴിയുമ്പോൾ അതിനൊരു നല്ല പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ ഇത് മസിൽ സ്പാസം ഒക്കെ കുറച്ചിട്ട് നമുക്ക് മെൻസ്ട്രൽ പെയിൻ ഒക്കെ വരില്ലേ, അപ്പൊ അതിനെ കുറച്ച് നിർത്താനും ഒരു tea ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും. അതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ടാനിൻ ആന്റി കാർസിനോജനിക് ആണ്. ഇത് പലതരം ക്യാൻസറിനെയും ചെറുക്കാൻ നല്ലതാണ്. Lung cancer, breast cancer, prostate cancer, അതുപോലെ ആർത്രൈറ്റിസ്, സ്കിന്നിനുണ്ടാകുന്ന പലതരം ക്യാൻസേഴ്സ്, അതായത് squamous cells carcinoma, cutaneous malignant melanoma, anogenital warts, അവിടെയൊക്കെ വാർഡ്സ് ഉണ്ട്, പ്രൈവറ്റ് പാർട്സിൽ ഉണ്ടാകുന്ന വാർഡ്സ് ഒക്കെ മാറാൻ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. ആ സ്കിന്നിന് മൊത്തത്തിലൊരു ഗ്ലോ കിട്ടുന്നതിനും ഈ ചായയുടെ ഉപയോഗം നല്ലതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ഈ കണ്ടൻസ് ഒക്കെ ഹെയർ ഗ്രോത്തിനും സ്കിന്നിനും ഒക്കെ മൊത്തത്തിൽ നല്ലതാണ്. അതായത് ചായ മിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണവശങ്ങൾ നമുക്ക് കിട്ടും. അമിതമായിട്ടാവുമ്പോൾ അതിന് ചില സൈഡ് എഫക്റ്റും വന്നു ചേരും. അതുപോലെ ഇത് ഹാർട്ടിനും നല്ലതാണ്. അതായത് ഹാർട്ട് മസിൽസ് ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ, അതായത് കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും നമ്മുടെ ഹൃദയത്തിന്റെ താളം ക്രമമായിട്ട് നിർത്തിക്കൊണ്ട് പോകുന്നതിനും ഈ ടീയുടെ ഉപയോഗം വളരെ നല്ലതാണ്. ഇനി നമുക്ക് ചായ ഉണ്ടാക്കുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ലൈറ്റായിട്ട് ചായ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. ഓരോ മണിക്കൂർ ഇടവിട്ടോ അല്ലെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ടോ അമിതമായിട്ട് ചായ ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. പൊതുവേ കാണുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇൻഡൈജഷൻ. അപ്പൊ അതായത് നമുക്ക് എന്ത് കഴിച്ചാലും അത് ദഹിക്കാതെ വരുന്ന ഒരവസ്ഥ. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ദോശയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ലപോലെ ചായയും കൂടെ കുടിക്കുകയാണെങ്കിൽ എന്താണ്, ദഹിക്കാനുള്ള താമസം വരും. ദഹിക്കാൻ താമസം വന്നു കഴിയുമ്പോഴത്തേന് ഗ്യാസ് അക്യുമുലേഷൻ വരും. ഗ്യാസ് അക്യുമുലേറ്റ് ചെയ്തിട്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യതകൾ, പറയത്തില്ലേ എൻ്റെ വയറ് സ്തംഭിച്ചിരിക്കുകയാണെന്ന്. അപ്പൊ ഈ ചായയുടെ അമിത ഉപയോഗം കൊണ്ടാകാം ഒരുപക്ഷെ അത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒക്കെ പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരും. അത് പ്രത്യേകിച്ച് പ്രോട്ടീനും അയണും ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വന്നിട്ട് വളരെ മെലിഞ്ഞ് ക്ഷീണിച്ചിരിക്കാം. പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ മസിൽ വേസ്റ്റേജ് ഒക്കെ വരും. അപ്പം നമ്മൾ മെലിയാൻ തുടങ്ങും. അത്തരക്കാർ വളരെ മെലിഞ്ഞിരിക്കുന്നത് കാണാം. അതുപോലെ അനീമിക്കുമായിരിക്കും. അയൺ അബ്സോർപ്ഷൻ കറക്റ്റ് നടന്നില്ലെങ്കിൽ എന്ത് പറ്റും, അനീമിയ വരും. അപ്പം മൊത്തത്തിൽ നമ്മുടെ ഓർഗൻസിന് വേണ്ട ന്യൂട്രിയൻസ് എല്ലാം വളരെ കുറച്ചേ കിട്ടൂ. അതിൻ്റെ എല്ലാം ഫങ്ഷന് അവതാളത്തിലാവും. ആരും ചിന്തിക്കുന്നതേ ഇല്ല അമിതമായ ഈ ചായയുടെ ഉപയോഗം കൊണ്ടാണ് എനിക്ക് ഈ അവസ്ഥ വന്നതെന്ന്. അപ്പം അത്തരം ചായ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഡൈജഷൻ ഉണ്ടായിട്ട് ഈ പ്രോപ്പർ അബ്സോർപ്ഷൻ നടക്കാതെ വരുമ്പോഴത്തേക്കിന് അനീമിയ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും കിട്ടാതെ വരുന്നു. ഈ ഒരു അവസ്ഥ കുട്ടികളിലാണെങ്കിൽ അവരുടെ ഗ്രോത്തിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. മസിൽ വേസ്റ്റേജ് ഉണ്ടാകുന്നു, അനീമിയ ഉണ്ടാകുന്നു, അവരുടെ പഠിത്തത്തെ ബാധിക്കുന്നു, അവരുടെ പേഴ്സണാലിറ്റിയെ തന്നെ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് തീർച്ചയായിട്ടും അമിതമായിട്ട് ചായ കൊടുക്കാനേ പാടില്ല. അതുപോലെ ഇതിന്റെ ചായയുടെ അമിതമായ ഉപയോഗം നമുക്ക് എന്താണ് ഉറക്കക്കുറവുണ്ടാക്കുന്നതിനും അത് കാരണമാകും. രാത്രി സമയത്തൊക്കെ അമിതമായ ചായയുടെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ചെന്ന് കിടന്നാൽ ഉറങ്ങാനേ പറ്റില്ല. അപ്പൊ ഉറക്കക്കുറവ് കഴിയുമ്പോഴത്തേക്കിന് എന്താണ്, അത് ഹെൽത്തിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പം മാക്സിമം വൈകുന്നേര സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ചായ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറയുന്നത്, നമുക്ക് എപ്പോഴും നല്ല കട്ടി ചായ, അതായത് നല്ല തേയില കൂട്ടി നമ്മൾ ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പല്ലിൽ അതിന് ചെറിയ കറയുണ്ടാക്കും. അപ്പൊ അത് ചായ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുടെ പല്ല് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഒരു മഞ്ഞക്കറ പിടിച്ചിരിക്കുന്നത് പോലെ, തേയിലക്കറ. അപ്പൊ അതായത് ചായ കുടിച്ച ഉടനെ തന്നെ നമ്മൾ വായൊന്ന് കഴുകി കഴിഞ്ഞില്ലെങ്കിൽ ഈ കറ അതിൽ ഒട്ടിപ്പിടിച്ചിരുന്ന് അത് നേരായിട്ട് പ്രോപ്പർ ബ്രഷിംഗ് ഒന്നും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അതിന്റെ കട്ടി കൂടി കൂടി അതൊരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാറാറുണ്ട്. അതാണ് ഒരു നെഗറ്റീവായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ദിവസവും ചായ എടുക്കേണ്ട അളവ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ദിവസവും രാവിലെയും വൈകിട്ടും 2 കപ്പ്, അതായത് 2 ചെറിയ കപ്പ് ചായ എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു 100 ml കൊള്ളുന്ന ഒരു കപ്പ്, അപ്പോൾ അതായിരിക്കും. അതായത് 200 ml രാവിലെയും വൈകിട്ടൂടെ ആകുമ്പോൾ 200 ml tea എടുക്കുന്നതായിരിക്കും കുറച്ച് സേഫ്. പിന്നെ അത്യാവശ്യമുള്ളവർ കുറച്ചും കൂടി വേണമെങ്കിൽ കൂട്ടിയെടുക്കുക. അതിൽ കൂടുതൽ ചായ ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ ഈ പറയുന്ന പോലെ ചിലപ്പോൾ ചില സൈഡ് എഫക്റ്റുകളൊക്കെ ചിലർക്ക് വരും. എന്നാൽ അമിതമായിട്ട് ചായ ഉപയോഗിക്കുന്ന ചില ആൾക്കാർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയാറുണ്ട്. അതറിയില്ല. സയന്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ ചായ ഉപയോഗിക്കേണ്ടത്. അപ്പം പാലുപയോഗിച്ചും എടുക്കാം, പാലില്ലാതെ ഉപയോഗിക്കാം. ചില ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് പാലില്ലാത്ത ബ്ലാക്ക് tea തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ചായ എടുക്കേണ്ട സമയം നമ്മൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയോ മറ്റ് ഫുഡ് ഐറ്റത്തിന്റെ കൂടെയോ ചായ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതൊരു ഡൈജഷനെ അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ചായ എപ്പോഴും ഫുഡിന് 1 മണിക്കൂർ മുമ്പോ അല്ലെ 1 മണിക്കൂർ ശേഷമോ ആണ് എടുക്കേണ്ടത്. ആ കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് നമ്മൾ ചായയുടെ ഗുണവിശേഷങ്ങളും അതുപോലെ സൈഡ് എഫക്റ്റും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നിത്യോപയോഗ സാധനമായ ചായ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതും കൂടി മനസ്സിലാക്കിയ ശേഷം ഉപയോഗിക്കുക. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.